കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലെ അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടി 2022 ഡിസംബർ 27-ാം തീയതി PSC നടത്തിയ പരീക്ഷയിലെ ചോദ്യപേപ്പറാണിത്. ഈ ചോദ്യപേപ്പറിൽ SCERT പാഠഭാഗത്തു നിന്നും എത്ര ചോദ്യങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്ക് ആ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോവുകയും ചെയ്യാം. അപ്പോൾ നോക്കുക, first question, the passive voice of the sentence do they speak French is. ഈ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ ഇത്തരത്തിൽ PSC നേരത്തെയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ്റെ ഗണത്തിൽ പെടുത്താം. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പല തവണ നമ്മൾ ചെയ്ത് പഠിച്ചിട്ടുണ്ട് പരീക്ഷയിലെ പ്രിപ്പറേഷന് വേണ്ടി. എന്നാൽ നമുക്കിതിൻ്റെ ആൻസർ ഒന്ന് നോക്കാം. അപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്? The passive voice of the sentence എന്നാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ആക്റ്റീവ് വോയിസ് ആണ്. ഇത് ആക്റ്റീവ് വോയിസ് ആണ്, അതിൻ്റെ പാസീവ് വോയിസ് നമ്മൾ കണ്ടെത്തണം. പിന്നെ ഈ സെന്റൻസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു സ്റ്റേറ്റ്മെന്റ് അല്ല, പകരം ഇതെന്താണ്? ഒരു ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്. ഇൻട്രോഗേറ്റീവ് സെന്റൻസ് രണ്ട് തരമുണ്ട്. ഏതൊക്കെയാണ്? ക്വസ്റ്റ്യൻ വേർഡ് ബിഗിനിങ് ഇൻട്രോഗേറ്റീവ് സെന്റൻസും ഓക്സിലറി ബിഗിനിങ് ഇൻട്രോഗേറ്റീവ് സെന്റൻസും. ഈ ഓക്സിലറി ബിഗിനിങ് ഇൻട്രോഗേറ്റീവ് സെന്റൻസ് നമുക്ക് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് എന്നും പറയാം. കാരണം ഈ ചോദ്യങ്ങൾ എപ്പോഴും നമുക്ക് യെസ് എന്നോ നോ എന്നോ ആയിരിക്കും ഉത്തരം നൽകുക. ഇവിടെ നോക്കുമ്പോൾ ഇത് തുടങ്ങിയിരിക്കുന്നത് ഡു എന്ന് പറയുന്ന സഹായക്രിയയിലാണ്. അതുകൊണ്ട് നമുക്കിതിനെ എന്തെന്ന് പറയാം? ഓക്സിലറി ബിഗിനിങ് ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ് നമുക്ക് പറയാം. ഇനി ഇത് ആക്റ്റീവ് വോയിസ് ആണ് നമുക്ക് മനസ്സിലായി. സോ they എന്ന് പറയുന്ന ഇവിടുത്തെ എന്താണ്? സബ്ജക്റ്റ് ആണ്. ഓക്കെ, പിന്നെ സ്പീക്ക് ഇവിടുത്തെ വെർബ്, ഈ വെർബിന്റെ സഹായക്രിയയാണ് ഡു. അപ്പൊ do speak എന്ന് പറയുമ്പോൾ സിമ്പിൾ പ്രസന്റ് ആണ്. പിന്നെ ഫ്രഞ്ച് എന്ന് പറയുന്ന ഇവിടുത്തെ ഒബ്ജക്റ്റ്. അപ്പൊ നമുക്ക് പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്? ഒബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ സബ്ജക്റ്റിന്റെ സ്ഥാനത്ത് ഒബ്ജക്റ്റ് വരികയും ഇവിടുത്തെ ഒബ്ജക്റ്റിന്റെ സ്ഥാനത്ത് സബ്ജക്റ്റ് വരികയും ചെയ്യണം. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇങ്ങോട്ട് മാറ്റി എഴുതി കഴിഞ്ഞാൽ ഇതെന്താവത്തില്ല? പാസീവ് ആകത്തില്ല. അതിന് വേറെ ചില പരിപാടികളും ഉണ്ട്. എന്താണ് ആ പരിപാടി? ഇവിടെ നോക്കുക, ഇവിടെ ഓക്സിലറി വെർബിലാ തുടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോഴും നമ്മൾ സഹായക്രിയയിലായിരിക്കണം തുടങ്ങേണ്ടത്. പക്ഷെ ഏത് സഹായക്രിയയാണ് ഇവിടെ വരേണ്ടത്? അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? അപ്പൊ നമ്മൾ പാസീവ് വോയിസിന്റെ ഒരു പാറ്റേൺ ഉണ്ട്. പാസീവ് വോയിസിലെ വെർബ് ഫോമിന് എല്ലാ പാസീവ് വോയിസിന്റെയും വെർബ് ഫോം എന്ന് പറയുന്നത് എന്തായിരിക്കും? അതിന്റെ പൊതുവായ പാറ്റേൺ എന്ന് പറയുന്നത് എന്തായിരിക്കും? ബി ഫോംസ്, ബിയുടെ രൂപങ്ങൾ പ്ലസ് V3 ഇങ്ങനെ ആയിരിക്കും വരിക. അപ്പൊ ഈ സഹായക്രിയ എന്ന് പറയുന്നത് ബിയുടെ രൂപങ്ങളായിരിക്കും. അപ്പൊ ഇവിടെ ഡൂവിന്റെ സ്ഥാനത്ത് നമ്മൾ ബിന്റെ രൂപമാണ് എഴുതേണ്ടത്, ബിയുടെ രൂപം ആണ് എഴുതേണ്ടത്.
ബിക്കും ടെൻസിനനുസരിച്ച് രൂപങ്ങളുണ്ട്. ബിയുടെ സിമ്പിൾ പ്രസന്റ് ഫോംസ് ആണ് ഇതൊക്കെ: is, am, R. ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഫോം ആണ് വാസ്, വെയർ. ബിയുടെ പ്രസന്റ് പെർഫെക്റ്റ് ഫോംസ് ആണ് ഹാസ് ബീൻ, have been. ബിയുടെ പാസ്റ്റ് പെർഫെക്റ്റ് ഫോം ആണ് ഹാഡ് ബീൻ. പിന്നെ ബിയുടെ V3 form ആണ് ബീൻ, അതായത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ് ബീൻ. പിന്നെ ബിയുടെ പ്രസന്റ് പാർട്ടിസിപ്പിൾ, അതായത് ING form ആണ് ബി. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള രൂപങ്ങൾ ഉണ്ട്. അപ്പൊ ഇവിടെ ബിയുടെ ഏത് ടെൻസിലെ രൂപം വരും? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഞാൻ പറഞ്ഞു do plus verb എന്ന് പറയുന്നത് ഏത് ടെൻസ് ആണ്? സിമ്പിൾ പ്രസന്റ് ആണല്ലോ. അപ്പൊ സിമ്പിൾ പ്രസന്റ് ആയതുകൊണ്ട് ഇനി മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഡു എന്ന് പറയുന്നത് എന്താണ്? സിമ്പിൾ പ്രസന്റിനെ സൂചിപ്പിക്കുന്ന സഹായക്രിയയാണ്. അപ്പൊ ഇവിടെ ബിയുടെ രൂപമാണ് വരേണ്ടത്. ബിയുടെ ഏത് ടെൻസിലെ രൂപം? സിമ്പിൾ പ്രസന്റിന്റെ രൂപം. ബിയുടെ സിമ്പിൾ പ്രസന്റ് രൂപം ഏതൊക്കെയാ? ഈസ്, ആം, പിന്നെ ആർ. ഇതാണ് ബിയുടെ സിമ്പിൾ പ്രസന്റ് രൂപങ്ങൾ. അപ്പൊ ഇവിടെ എന്ത് വരും? ഈസ് വരുമോ, ആം വരുമോ, ആർ വരുമോ? ഇവിടെ നമ്മൾ ഡു എഴുതിയത് എന്തിനെ ആശ്രയിച്ചാ? ഇവിടെ വരുന്ന സബ്ജക്റ്റിനെ ആശ്രയിച്ച. എന്നാൽ പാസീവ് വോയിസിൽ എന്ത് ചെയ്യും? ഈ സബ്ജക്റ്റ് സ്ഥാനത്ത് ഒബ്ജക്റ്റ് വരും. അപ്പൊ അതിനനുസരിച്ചായിരിക്കണം നമ്മൾ ഈസോ ആമോ ആറോ എഴുതേണ്ടത്. ഇവിടെ ഫ്രഞ്ച് എന്ന് പറയുമ്പോൾ അതെന്താണ്? സിംഗുലർ ആണ്. അതുകൊണ്ട് നമുക്ക് ഈസ് എഴുതാം. ഓക്കെ, അപ്പൊ ഈസ് നമ്മൾ എഴുതും. ഈസ് എഴുതി. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഫ്രഞ്ച് എഴുതണം. കാരണം ഇവിടെ സബ്ജക്റ്റിന് അല്ല പ്രാധാന്യം, പിന്നെ എന്തിനാ? ഒബ്ജക്റ്റിനാണ്. Is French. ഇനി ഞാൻ പറഞ്ഞു എന്താണ്, ഒരു പൊതുവെ ഒരു പാസീവ് വോയിസിന്റെ എന്താണ് അവിടുത്തെ വെർബിന്റെ ഫോംസ് എന്ന് പറയുന്നത് be forms plus V3 എന്നായിരിക്കും. അപ്പൊ ഇനി V3 form എഴുതണം അല്ലേ? ഇവിടെ ഈസ് നമ്മൾ എഴുതി. ഇനി എന്ത് ചെയ്യണം? ബിയുടെ രൂപം എഴുതി. ഇനി V3 ഫോമാണ് എഴുതേണ്ടത്. ഇവിടെ വെർബിന്റെ സ്ഥാനത്ത്. ഇവിടെ സ്പീക്ക് ആണ് വെർബ്. സ്പീക്കിന്റെ V3 എന്താണ്? സ്പോക്കൺ. അപ്പൊ is French spoken എന്ന് വരും. Is French spoken. ഇനി നമുക്ക് എന്ത് എഴുതാം? ബൈ പ്ലസ് സബ്ജക്റ്റ് എഴുതാം. അപ്പൊ ബൈ എഴുതുക. പിന്നെ ഇതാണ് സബ്ജക്റ്റ്, അതങ്ങ് അപ്പുറത്ത് പോകുമ്പോൾ ദം ആവും. അപ്പൊ അങ്ങനെ വരും is French spoken by them, എന്നിട്ട് അവസാനം ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ഓപ്ഷൻ ഉണ്ടോ നോക്കുമ്പോൾ is French spoken by them. അപ്പൊ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ഏത്? നമ്മുടെ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇതെന്ന് പറയുന്നത് നമ്മുടെ PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യനിൽ എടുത്താവുന്ന ഒരു ചോദ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട് PSC പരീക്ഷകളിൽ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യനായിട്ട് പരിഗണിക്കാം. ഇനി അടുത്ത ചോദ്യം, a lot of people dash the exhibition. ഇതും PSC a lot of ഒക്കെ വെച്ചുകൊണ്ട് പലതവണ ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ a lot of people dash the exhibition എന്ന് പറയുമ്പോൾ ഇത് കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ വിസിറ്റ് ആയിരിക്കുമോ, വിസിറ്റ്സ് ആയിരിക്കുമോ, അതോ വിസിറ്റിംഗ് ആയിരിക്കും, അതോ നൺ ഓഫ് these ആയിരിക്കും? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വിസിറ്റിംഗ് വരത്തില്ല, കാരണം വിസിറ്റിങ്ങിന് എന്തില്ല, ടെൻസ് ഫോം ഇല്ല. നമുക്കൊരു ടെൻസ് ഫോമുള്ള വെർബാണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ വിസിറ്റോ അല്ലെങ്കിൽ വിസിറ്റ്സോ ആയിരിക്കും എന്ത് വരാൻ സാധ്യത. അതെന്തിനെ ആശ്രയിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എ ലോട്ട് ഓഫ് അല്ലെങ്കിൽ എ ലോട്ട്സ് ഓഫ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. അങ്ങനെ തുടങ്ങുന്ന തെറ്റുകളുണ്ടാവും. അപ്പൊ അവിടെ ഈ എ ലോട്ട് ഓഫിന് ശേഷം വന്നിരിക്കുന്ന എന്താണ് നൗണിനെ നോക്കുക. അതെങ്ങനെയുള്ള നൗണാണ്, കൗണ്ടബിൾ ആണോ അൺകൗണ്ടബിൾ ആണോ എന്ന് നോക്കുക. ഇവിടെ നോക്കാം, പീപ്പിൾ ആണ്. പീപ്പിൾ എന്ന് പറയുമ്പോൾ കൗണ്ടബിൾ ആണ്, കൗണ്ടബിളും ആണ്, ഒപ്പം അത് പ്ലൂറലുമാണ് പീപ്പിൾ എന്ന് പറയുമ്പോൾ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മളവിടെ എന്ത് ഉപയോഗിക്കാവൂ? പ്ലൂറൽ വെർബേ ഉപയോഗിക്കാവൂ. എന്നാൽ എ ലോട്ട് ഓഫിന് ശേഷം അൺകൗണ്ടബിൾ വന്നാലോ, എ ലോട്ട് ഓഫ് വാട്ടർ, പീപ്പിളിന് പകരം വാട്ടർ എന്നായിരുന്നു വരുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്കെന്ത് ഉപയോഗിക്കാം? സിംഗുലർ ഉപയോഗിക്കാം. ഇവിടെ പീപ്പിൾ വന്നതുകൊണ്ട്, അതായത് എ ലോട്ട് ഓഫിന് ശേഷം വരുന്ന ഭാഗമാണ് നിർണ്ണയിക്കുന്നത്, ഏത് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്നുള്ളത്. ഇവിടെ പീപ്പിൾ വന്നു, പീപ്പിൾ പ്ലൂറലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പ്ലൂറൽ ആയിട്ടുള്ള വെർബാണ് വരുന്നത്. അങ്ങനെയാകുമ്പോൾ വിസിറ്റ് ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, the police dash four thieves last night. ഇതെന്ന് പറയുന്നത് ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത് PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, ചോദ്യങ്ങളിൽ ഉൾപ്പെട്ട ഒരു ചോദ്യമാണ്. ഇത്തരത്തിലുള്ളൊക്കെ PSC ചോദിച്ചിട്ടുണ്ട്. ഇതൊന്നും ഒരിക്കലും നമ്മുടെ SCERTയിലെ ചോദ്യമല്ല, SCERT സിലബസിലെ ചോദ്യമല്ല. അപ്പോൾ നോക്കുമ്പോൾ the police dash four thieves last night എന്ന് പറയുമ്പോൾ ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. സോ നമ്മൾ എന്ത് ചെയ്യണം? ടൈമിംഗ് വേർഡിനെ നോക്കണം. ഇവിടുത്തെ ടൈമിംഗ് വേർഡ് എന്ന് പറയുന്നത് ലാസ്റ്റ് ആണ്. ലാസ്റ്റ് എന്ന് പറയുന്ന ടൈമിംഗ് വേർഡ് എന്തിന്റെയാണ്? സിമ്പിൾ പാസ്റ്റിന്റെയാണ്. അപ്പോൾ ഇവിടെ സിമ്പിൾ പാസ്റ്റ് ഫോം ആണ് വരേണ്ടത്. എന്തിന്റെ? കാച്ചിന്റെ. കാച്ചിന്റെ സിമ്പിൾ പാസ്റ്റ് ഫോം എന്താണ്? കോട്ട്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നോക്കുക. അതെന്താണ്? സ്പോട്ട് the എററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഓക്കെ, സ്പോട്ട് the എററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഈ ചോദ്യം എന്ന് പറയുന്നത് PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യനുമല്ല, പിന്നെ SCERT ആണോ? അതുമല്ല. എന്നാൽ പിന്നെ ഇത് എവിടെ നിന്ന് വന്ന ചോദ്യമാണ്? ഇത് CBSE സിലബസിലെ ചോദ്യമാണ്. CBSE. അപ്പോൾ മനസ്സിലാക്കുക, PSC ഇപ്പോൾ SCERT, NCERT ഒപ്പം തന്നെ CBSEയിലെ പുസ്തകത്തിലുള്ള ചോദ്യം ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ SSC പരീക്ഷകളിൽ ചോദിക്കുന്ന ചോദ്യവും വരുന്നുണ്ട്. ഈ ചോദ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? CBSE സിലബസിലെ 10th സ്റ്റാൻഡേർഡിലെ 10ാം ക്ലാസ്സിലെ പുസ്തകത്തിലെ ഒരു അതാണ് പ്രാക്ടീസ് ക്വസ്റ്റ്യൻ ആണ്.
അപ്പം അത് ഞാൻ കാണിച്ചു തരാം. നോക്കുകയാണ്ട് editing exercises for class 10 CBSE with answers എന്ന് പറയുന്ന നോക്കാം. 10ാം ക്ലാസ്സിന് CBSE പുസ്തകത്തിലെ ഒരു ചോദ്യമാണ്. ഇവിടെ ഇതിനെ ഇതുപോലെ സ്പോട്ട് എററുമായി ബന്ധപ്പെട്ട് അവിടെ അവർക്ക് എഡിറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് വരുന്നത്. സ്പോട്ട് എററിനേക്കാളും അവർക്ക് കൊടുക്കുക ഒരു പാസേജ് എന്നിട്ട് എഡിറ്റ് ചെയ്യാനാണ്. ഇവിടെ നോക്കുമ്പോൾ ദാണ്ട് ഈ ക്വസ്റ്റ്യൻ, ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഒരു പാസേജായിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അത് മൊത്തത്തിൽ ഇങ്ങനെ ഉണ്ട്, community service sensitise people to എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചിലപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കാം. ഇതിൽ തന്നെ ലാസ്റ്റിൽ വന്നിരിക്കുന്ന സെന്റൻസ് ഏതാ? Practical work including 50 hour of structured internship to man projects എന്ന് പറഞ്ഞ ഈ ഒരു ലൈൻ എടുത്താണ് നമ്മുടെ PSC പരീക്ഷയിൽ താണ്ട് കൊടുത്തിരിക്കുന്നത്. എവിടെ? Practical work including 50 hours of structured internship to man project എന്ന് പറയുന്ന ഈ ക്വസ്റ്റ്യൻ. ഓക്കെ, ഇതെന്ന് പറയുന്നത് CBSE സിലബസിലെ 10th സ്റ്റാൻഡേർഡിലെ അവരുടെ പ്രാക്ടീസ് ക്വസ്റ്റിനകത്ത് വന്നിരിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ നോക്കി ഇതിന്റെ കുഴപ്പം എന്താണ്? ഇവിടെ പ്രശ്നം എന്താ? ഇവിടെ രണ്ട് ഭാഗത്ത് തെറ്റുണ്ട്. നോക്കുക, പ്രാക്ടിക്കൽ വർക്ക് ഇൻക്ലൂഡിങ് ഇത് തെറ്റാണ്. കാരണം ഇതൊരു സെന്റൻസ് ആണ്. ഈ സെന്റൻസിൽ ടെൻസ് ഫോം ഉള്ള വെർബാണ് വരേണ്ടത്, ഇൻക്ലൂഡിങ് ടെൻസ് ഫോം അല്ല. ഓക്കെ, അപ്പൊ ഇവിടെ ഇൻക്ലൂഡ്സ് എന്നാണ് വരേണ്ടത്. ഇൻക്ലൂഡ്സ് എന്നാലേ ടെൻസ് ഫോം ആവത്തുള്ളൂ. ING ഫോമിന് എന്തില്ല? ടെൻസ് ഫോം ഇല്ല. ഇൻക്ലൂഡ്സ് എന്ന് പറയാം. അപ്പൊ ഇവിടെ ING മാറി ES എന്ന് ആവണം. അപ്പൊ ഇൻക്ലൂഡ്സ് എന്നാവും. പിന്നെ അവസാനം എന്താ ഇവിടെ വന്നിട്ടുണ്ട്? ടു മാൻ പ്രൊജക്ട്. ഈ ടു മാറി ഫോർ ആവണം, എന്നാലേ കറക്റ്റ് ആവത്തുള്ളൂ. അപ്പൊ ഇവിടെ ഇൻക്ലൂഡിങ് മാറി ഇൻക്ലൂഡ്സ് എന്നാവുക, ഇവിടെ ടു മാറി ഫോർ ആവുക. ഓക്കെ, അപ്പൊ ഇറർ 1 and 3 ആണ്. മൂന്നാമത്തെ ഭാഗത്തും ഒന്നാമത്തെ ഭാഗത്തുമാണ് തെറ്റ്. അപ്പൊ നമ്മുടെ ആൻസർ ഈ ബി എന്ന് പറയുന്ന ഓപ്ഷൻ, ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കുക. The reported speech of the sentence Roy says I am flying a kite is. അപ്പം ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഇതിന്റെ റിപ്പോർട്ടഡ് സ്പീച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്കിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ നമ്മൾ ഡയറക്റ്റ് സ്പീച്ചിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകാതെ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഈ ഇവിടെയാണ്. എന്ന് വെച്ചാൽ റിപ്പോർട്ടിംഗ് സ്റ്റേറ്റ്മെന്റിലാണ് നോക്കേണ്ടത്. പക്ഷേ ഈ ഭാഗമാണ് നമുക്ക് പറഞ്ഞിരുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന ഡയറക്റ്റ് സ്പീച്ച് ആര് ആരോട് എപ്പോൾ പറഞ്ഞു എന്ന്. ആ എപ്പോൾ പറഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് നമ്മൾ നോക്കണം. അതിനനുസരിച്ചാണ് നമ്മളിവിടെ ടെൻസിന് മാറ്റം വരുത്തണോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ നോക്കുക, സേസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്താണ്? Simple present. നമ്മൾ ടെൻസ് മാറ്റേണ്ടത് എപ്പോഴാ? ഇത്തരത്തിൽ സെഡ് എന്ന് വരികയാണെങ്കിൽ, അതായത് സിമ്പിൾ പാസ്റ്റിൽ വരുമ്പോഴോ പാസ്റ്റ് ടെൻസിൽ, സിമ്പിൾ പാസ്റ്റ് അല്ല, പാസ്റ്റ് ടെൻസിൽ വരുമ്പോൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, ഈ പറയുന്ന ടെൻസിന് മാറ്റം വരുത്താവൂ.
പ്രസന്റോ ഫ്യൂച്ചറോ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യത്തില്ല? ടെൻസിന് മാറ്റം വരത്തില്ല. അപ്പോൾ നമുക്ക് ടെൻസിന് മാറ്റം വരുത്താൻ പാടില്ല. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ വാസ് വന്നിട്ടുണ്ട്. അപ്പം അത് ടെൻസ് മാറിപ്പോയി, തെറ്റി. അതായത് ആമിന് പകരം വാസ് എഴുതി, പാസ്റ്റാ. ഇനി ഇവിടെ നോക്കുക, റോയ് സേസ് that, ഇവിടെ ഈസ് വന്നിട്ടുണ്ട്, ഇവിടെ ഹാസ് ബീൻ. ഈ ഹാസ് ബീൻ എന്ന് പറയുന്നത് പ്രസന്റ് ആണ്, ഈസും പ്രസന്റ് ആണ്. പക്ഷേ ആമിനെ അല്ലെ, ഈ ആം എന്ന് പറയുമ്പോൾ അത് എന്തൊക്കെ ചേരുന്നതാണ്? Is am R ആണ്. Is am R, അത് ബിയുടെ ഞാൻ പറഞ്ഞു സിമ്പിൾ പ്രസന്റ് ഫോം ആണല്ലോ. അപ്പൊ ഇത് സിമ്പിൾ പ്രസന്റിലെ ഒരു സെന്റൻസ് ആണ്. അപ്പൊ ടെൻസ് മാറാൻ പാടില്ല. ഇത് പ്രസന്റ് ആണെങ്കിലും ഹാസ് ബീൻ ഫ്ലൈയിങ് എന്ന് പറയുമ്പോൾ അത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയി പോകും. അതുകൊണ്ട് ഇതും പറ്റത്തില്ല. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ is am R എന്ന് പറയുന്നത് ഇവിടെ ആം എഴുതാൻ കാരണം ഇവിടെ ഐ വന്നതുകൊണ്ടാണ്. എന്നാൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ഐയുടെ സ്ഥാനത്ത് ആര് വരും? ഹി വരും. ഹി വന്നിട്ട് പിന്നെ ഈസ് എഴുതത്തുള്ളൂ. He's flying a kite. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ പറയുന്ന റോയ് സേസ് that. നമ്മൾ ഈ സേസിന് ശേഷം റിപ്പോർട്ടിംഗ് ഏജന്റ് കൊടുക്കണം. എന്താ? That. Roy says that he is flying a kite എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ആണ് കറക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. ഈ ക്വസ്റ്റ്യൻ, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ PSC പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിതിനെ പ്രീവിയസ് ക്വസ്റ്റ്യന്റെ കാറ്റഗറിയിൽ പെടുത്താം. അടുത്ത് നോക്കുക, phrasal verb for the underlined word in the sentence. എന്താണ്? How did these things happen. ഇവിടെ നോക്കുക, ഹാപ്പൻ എന്ന് പറയുന്ന വാക്ക് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ അനുയോജ്യമായ ഫ്രേസൽ വെർബ് എടുത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം കം അക്രോസ്. എന്താണ് കം അക്രോസ്? കണ്ടുമുട്ടുക എന്നർത്ഥം. കം ഔട്ട് എന്ന് വെച്ചാൽ എന്താ? എമേർജ് എന്നർത്ഥത്തില്ല. എവിടെയോ ഒളിഞ്ഞു കിടന്ന സംഭവം പുറത്തേക്ക് വരിക, അതാണ് കം ഔട്ട്, എമേർജ് എന്നർത്ഥത്തില്ല. ഈ കം ഇൻ ടു എന്ന് പറയുമ്പോൾ എന്തുവാ? മരണപ്പെട്ട ശേഷം നമുക്ക് പൈതൃകമായി കിട്ടുന്ന സമ്പത്ത് അല്ലെങ്കിൽ ഭൂമി, അതായത് ഈ പറയുന്ന നമ്മുടെ ഗ്രാൻഡ് പേരൻസ് അല്ലെങ്കിൽ നമ്മുടെ പാരൻസ് അവരൊക്കെ മരിച്ചതിന് ശേഷം അവരുടെ സ്വത്ത്, ഭൂമി അങ്ങനെയുള്ളതൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഇൻഹെറിറ്റഡ്, പൈതൃകമായി കിട്ടുന്നതിനെ നമ്മൾ കം ഇൻ ടു എന്ന് പറയും. ഓക്കെ, ഇനി കം എബൌട്ട് എന്ന് വെച്ചാൽ എന്താണ്? അതാണ് ഹാപ്പൻ. അപ്പൊ ഇവിടെ കം എബൌട്ട് ആണ് കറക്റ്റ് ആൻസർ. ഇതും PSC പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. സോ നമുക്കിതിനെ എന്തായിട്ട് കരുതാം? പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ കാറ്റഗറിയിൽ പെടുത്താം. ഇനി ഇവിടെ നോക്കുക, അടുത്തത് the feminine gender of the word testator. Testator എന്ന് പറയുന്ന വാക്കിന്റെ ഫെമിനിൻ ജെൻഡർ ആണ് ചോദിച്ചിരിക്കുന്നത്.
എന്തായിരിക്കും? ടെസ്റ്റാട്രിക്സ് എന്ന് പറയുന്നത് ഇതാണ് കറക്റ്റ് ആൻസർ. ഇപ്പോഴത്തെ മോഡേൺ ഇംഗ്ലീഷിൽ ടെസ്റ്റേറ്ററിന് എന്താ ഇറസ്പെക്റ്റീവ് ഓഫ് ജെൻഡർ എന്താണ് അങ്ങനെ നമ്മൾ ടെസ്റ്റേറ്റർ എന്ന് മാത്രമാണ് നമ്മൾ പറയാറുള്ളൂ മോഡേൺ ഇംഗ്ലീഷിൽ. ഓക്കെ, ടെസ്റ്റേറ്ററിന് ഇപ്പം ഫെമിനിനും മസ്കുലിനും ടെസ്റ്റേറ്റർ എന്നേ പറയാറുള്ളൂ. പക്ഷെ നമ്മൾ ഗ്രാമറിന്റെ സൈഡിൽ വരുന്ന സമയത്ത് നമ്മൾ ടെസ്റ്റേറ്റർ എന്താണ്, അത് മസ്കുലിനാണ്, ഇത് ഫെമിനിൻ. ഇനി അടുത്ത് നോക്കുക, the synonym of the word compliment. Compliment എന്ന് പറയുന്ന വാക്കിന്റെ സിനണിമാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതേ പ്രൊനൗൺസിയേഷനുള്ള വേറൊരു വാക്കുമുണ്ട്. എന്ത്? അത് കോംപ്ലിമെന്റ് തന്നെയാണ്. പക്ഷെ അവിടെ വ്യത്യാസം ഈ ഇക്ക് പകരം ഐ ആണ് നമ്മൾ എഴുതുക ആ കോംപ്ലിമെന്റ്. അപ്പം ഇ വരുന്ന കോംപ്ലിമെന്റ് ഉണ്ട്, ഐ വരുന്ന കോംപ്ലിമെന്റും ഉണ്ട്. എന്തിനു ശേഷം? എല്ലിന് ശേഷം. അപ്പോൾ പക്ഷേ നമ്മുടെ പ്രശ്നം എന്താ? ഇതിന്റെ സിനണിമാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ സിനണിം എന്താ? കോംപ്ലിമെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായത് അല്ലെ, പൂർണ്ണമാക്കുക എന്നൊക്കെ അർത്ഥമില്ല അല്ലെ. അത് കംപ്ലീറ്റ് ആണ് വരിക, കംപ്ലീറ്റ്. എന്നാൽ ഈ ഐ വരുമ്പോൾ ബെസ്റ്റ് കോംപ്ലിമെന്റ്സ് എന്ന് നമ്മൾ അറിയത്തില്ലേ, അങ്ങനെ ആകുമ്പോൾ എന്താ? അഭിനന്ദനങ്ങൾ നടത്തില്ല. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പ്രേസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം ഇവിടെ കോംപ്ലിമെന്റ് EMENT ആണ്. So the meaning is complete. ഇനി നോക്കുക, അപ്പൊ ഇതും എന്താണ് PSC പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതും നമുക്ക് PYQ ആയിട്ട് ഗണിക്കാം. ഇനി നോക്കുക, the one word for a movement or series of moves requires skill and care. എന്താണ് ഇവിടെ വരിക? മെനവ എന്ന് പറയുന്ന വാക്കാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ തെറ്റിച്ച് അതായത് സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യമായിട്ട് വേണമെങ്കിൽ നമുക്ക് കരുതാം. വൺ വേർഡും ഒപ്പം തന്നെ സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യമായിട്ട് നമുക്കിതിനെ കാണാം. കാരണം PSC നേരത്തെ ഈ വാക്ക് തന്നെ ഇത്തരത്തിൽ സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് എന്ന് പറയുന്നത് ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. സ്പെല്ലിംഗ് പഠിക്കാനുള്ള മാർഗം മാനോ, എന്നിട്ട് EUVRE, manoeuvre എന്ന് കിട്ടും. അടുത്ത ചോദ്യം, അപ്പൊ ഇതും അതുകൊണ്ട് നമുക്കിതിനെയും എന്തായിട്ട് പരിഗണിക്കാം? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിട്ട് പരിഗണിക്കാം. ഇത് നോക്കുക, the study of ancient writing and scriptures is called. ഇതും വൺ വേർഡ് ആണ്. അപ്പം ഏതായിരിക്കും? പാലിയോഗ്രാഫിയാണ്. എന്താണ് പാലിയോഗ്രാഫി? ഇനി എന്താണ് ഓർത്തോഗ്രഫി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതൊരു ഭാഷാ പഠനമാണ്. എന്തിനെക്കുറിച്ചുള്ള? ലെറ്റേഴ്സിനെയും സ്പെല്ലിങ്ങിനെയും കുറിച്ചൊക്കെയുള്ള ഭാഷയുമായി സംബന്ധിയായിട്ടുള്ള പഠനത്തെയാണ് നമ്മൾ ഓർത്തോഗ്രഫി അല്ലെങ്കിൽ സ്പെല്ലിംഗ് ഒക്കെ കറക്റ്റ്, ശരിയായ സ്പെല്ലിംഗ്, അതായത് അക്സെപ്റ്റഡ് ലാംഗ്വേജിൽ അല്ല, നമ്മൾ സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് ഉണ്ടല്ലോ ഏതൊരു ഭാഷയ്ക്കും, അതിനനുസരിച്ച് കറക്റ്റ് സ്പെല്ലിങ്ങിലും കറക്റ്റ് ലെറ്റേഴ്സും ഉപയോഗിച്ചുകൊണ്ട് എഴുതുന്ന ഒരു ആർട്ടിന് ആണ് നമുക്ക് ഓർത്തോഗ്രഫി എന്ന് പറയാം.
എന്താണ് എപ്പിഗ്രഫി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ലിഖിതങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രത്തെ നമ്മൾ എപ്പിഗ്രഫി എന്ന് പറയുന്നത്. ലിഖിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എപ്പിഗ്രഫി. ലെക്സിക്കോഗ്രാഫി നമുക്കറിയാം എന്താണ്, ഡിക്ഷണറിയുമായി ബന്ധപ്പെട്ട് ഡിക്ഷണറി എഴുതുന്നതിനെ കുറിച്ചൊക്കെ ഉള്ളതാണ് നമ്മൾ ലെക്സിക്കോഗ്രഫി എന്ന് പറയുന്നത്. ഇത് PSC നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, PSC ഇതിനകത്ത് കൂടുതലും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. പക്ഷേ ഒരു ഭാഗം മാത്രം ഏതാ, ഈ പറയുന്ന എറർ ഡിറ്റക്ഷനുമായി ബന്ധപ്പെട്ട ഇത് മാത്രം CBSE സിലബസിലെ 10ാം ക്ലാസ്സിലെ പുസ്തകത്തിൽ നിന്നാണ് ചോദിച്ചു എന്നുള്ള പ്രത്യേകത ഈ ചോദ്യ പേപ്പറിന് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ കണ്ടു വരുന്ന PSC പരീക്ഷകളിൽ ഇംഗ്ലീഷിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ, അതായത് 2022 എടുക്കുകയാണെങ്കിൽ 2022 നടന്ന ഇംഗ്ലീഷിന്റെ പരീക്ഷ എടുത്ത് ചോദ്യ പേപ്പറിലെ ഇംഗ്ലീഷിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ മിക്കപ്പോഴും എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. പക്ഷേ നമ്മുടെ മാർക്ക് കളയാൻ വേണ്ടി ഇത്തരത്തിൽ ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ കൂടിപ്പോയ അഞ്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇത്തരത്തിൽ SCERTയോ NCERTയോ CBSE പുസ്തകങ്ങളിൽ നിന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പം SSC പരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങളും ഉൾപ്പെടുത്തുന്നുണ്ട് Vocabulary ഭാഗത്തൊക്കെ എപ്പോഴും. ഓക്കെ, എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായി ഞാൻ കരുതുന്നു. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ ഇനി നടക്കാൻ പോകുന്ന university assistant, അതുപോലെ തന്നെ 10th level, degree level, +2 level mains പരീക്ഷകൾ, അവയ്ക്കെല്ലാം നമ്മുടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. റെക്കോർഡും ലൈവ് ക്ലാസ്സസുമാണ് നമ്മൾ ചെയ്യുന്നത്. ആ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.